ഇന്നലത്തെ പോലെ തന്നെ രാവിലെ നല്ല മഴക്കോളായിരുന്നു. പക്ഷേ പിന്നെ വെയിൽ വന്നു കേട്ടോ. ഇത് കണ്ണന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞ ചോറാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കച്ചവടമായിരുന്നു. ഞാനൊരു ഇച്ചിരി അരി കുറച്ചാണ് ഇട്ടത്. കാരണം എനിക്കിന്ന് പത്തനാപുരത്ത് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ പിന്നെ പോയില്ല. കാരണം മൂത്ത മോൻ നാളെ രാവിലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കണ്ണന് സ്കൂളിലൊക്കെ പോകേണ്ടിയിട്ട് കണ്ണനെയും കൊണ്ട് എവിടെയും പോക്ക് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പോയതുമില്ല. ഇന്ന് ഭയങ്കര തിരക്കുമായിരുന്നു. നമുക്ക് ഊണൊരു 1:30 ആയപ്പോഴേ ഊണൊക്കെ തീർന്ന്. ചില ദിവസം ഇങ്ങനെയാണ് കേട്ടോ, നല്ല തിരക്കുമാണ്. ചിലപ്പം ഭയങ്കര തിരക്ക്, ആളും കാണത്തില്ല. നല്ല പെരുമഴ സമയത്ത് നമുക്ക് നല്ല തിരക്ക് വന്ന സമയങ്ങളുണ്ട്. അപ്പം അങ്ങനെയാണ് കച്ചവടം, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഈ ചോറ് അധികം വന്ന ചോറുകൾ എന്ത് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. ഈ ചോറ് ഒരുപാടൊന്നും അധികം വരത്തില്ലടാ. വരുന്ന ചോറുകൾ നമ്മളെ അടുത്തൊക്കെ ഉള്ള കുറച്ച് വീട്ടുകാരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ വീതിച്ചൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്. റിപ്ലൈ കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കരുത്. അറിയാമല്ലോ, തിരക്കുകൊണ്ടാണ്, ആരും വിഷമിക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.